നൂറുകണക്കിന് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ കുടുംബത്തോടെ BJPയിൽ ചേരുന്നതിന് കാരണം ഇന്ത്യൻ ഭരണഘടനയിലൂടെ കോൺഗ്രസ് ഇന്ത്യയെ മുസ്ലിം രാഷ്ട്രമാക്കി, പക്ഷേ പ്രഖ്യാപിച്ചില്ല എന്ന് മാത്രം. 1950-ൽ ആർട്ടിക്കിൾ 25, 28, 30, അതായത് ആർട്ടിക്കിൾ 25 വഴി ഈ അധർമ്മികൾ മതപരിവർത്തനം നിയമവിധേയമാക്കി. ആരെ വേണമെങ്കിലും മാറ്റാം. ആർട്ടിക്കിൾ 28 വഴി ഹിന്ദുക്കളിൽ നിന്ന് മതവിദ്യാഭ്യാസം എടുത്തുകളഞ്ഞു. എന്നാൽ ആർട്ടിക്കിൾ 30 വഴി മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും മതവിദ്യാഭ്യാസം അനുവദിച്ചു. തെമ്മാടിത്തരമല്ലേ ഇത്? 1951-ലെ HRCE നിയമം, അതായത് 1951-ലെ HRCE നിയമം പ്രയോഗിച്ചുകൊണ്ട് അവർ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിലെ പണം മാറി മാറി വരുന്ന സർക്കാരുകൾ ഇന്നും കൊള്ളയടിക്കുന്നു. 1956-ൽ HCBMPL, 1975-ൽ മതേതരത്വം, 1991-ൽ POW നിയമം, 1992-ൽ ന്യൂനപക്ഷ നിയമം, 1995-ൽ വഖഫ് നിയമം, 2007-ൽ രാംസേതു സത്യവാങ്മൂലം തീവ്രവാദികൾക്ക് ഏത് പെൺകുട്ടികളെയും എളുപ്പത്തിൽ വിവാഹം കഴിക്കാൻ 1954-ൽ പ്രത്യേക വിവാഹ നിയമം കൊണ്ടുവന്നു. 1975-ൽ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി. മതേതരത്വം എന്ന വാക്ക് ഭരണഘടനയിൽ ബലമായി ചേർത്ത് ഹിന്ദു രാഷ്ട്രമായ ഇന്ത്യയെ മതേതരമാക്കി. ഹിന്ദുക്കളെ വന്ധ്യംകരിച്ചുകൊണ്ട് മാത്രമാണ് രാജ്യത്തിന്റെ ജനസംഖ്യാക്രമം മാറ്റാൻ തുടങ്ങിയത്. നാം ഒന്ന് നമുക്കൊന്ന് ഈ മുദ്രാവാക്യം ഹിന്ദുവിന് മാത്രം. കോൺഗ്രസ് ഇവിടെ നിന്നില്ല. 1991-ൽ അവർ ന്യൂനപക്ഷ കമ്മീഷൻ നിയമം കൊണ്ടുവന്ന് പ്രഖ്യാപിച്ചു, MSL. ഒരു മതേതര രാജ്യത്ത് ഭൂരിപക്ഷ ന്യൂനപക്ഷങ്ങൾ ഉണ്ടാകില്ലെങ്കിലും മുസ്ലിം ന്യൂനപക്ഷമായി കണക്കാക്കപ്പെടുന്നു. ന്യൂനപക്ഷ നിയമപ്രകാരം അവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് സർക്കാർ സ്കോളർഷിപ്പുകൾ പോലുള്ള പ്രത്യേക അവകാശങ്ങൾ അദ്ദേഹം നൽകി തീവ്രവാദികളെ സന്തോഷിപ്പിച്ചു. 1992-ൽ അവർ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ നിയമപരമായി തിരിച്ചെടുക്കുന്നതിൽ നിന്ന് തടഞ്ഞു. ആരാധനാലയ നിയമം വഴി 40,000 ക്ഷേത്രങ്ങൾ ഹിന്ദുക്കളിൽ നിന്ന് പിടിച്ചെടുത്തു. കോൺഗ്രസിന്റെ കടിഞ്ഞാൺ വിദേശികളുടെ കയ്യിലാണ്. ഇവർക്ക് മനസ്സിലായി. 1954, 1964, 1995, 2013 മുസ്ലിങ്ങൾക്ക് ഏത് ഭൂമിക്കും അവകാശവാദം ഉന്നയിക്കുവാനും വഖഫ് നിയമത്തിലൂടെ ഏത് ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനികളുടെയും ഭൂമി തട്ടിയെടുക്കുവാനും മുസ്ലിങ്ങളെ ഇന്ത്യയിൽ രണ്ടാമത്തെ വലിയ ഭൂവുടമകളാക്കി മാറ്റുന്നത്. 2007-ൽ സുപ്രീം കോടതിയിലെ രാമസേതു സത്യവാങ്മൂലത്തിൽ ശ്രീരാമന്റെ അസ്തിത്വം നിരസിച്ചു. 2009-ൽ കാവി തീവ്രവാദം എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസ് ഹിന്ദുമതത്തെ തീവ്രവാദ മതമായി പ്രഖ്യാപിച്ചു. രസകരമായ കാര്യം, 136 വർഷത്തെ ചരിത്രത്തിൽ ഇതേ കോൺഗ്രസ് ബുർക്കയിലോ മുത്തലാഖിലോ തീവ്രവാദം കണ്ടെത്തിയിട്ടില്ല എന്നതാണ്.
ഇറ്റലിയിലെ രാഹുൽ സായിപ്പ് ലോകസഭയിൽ കയറിക്കൂടി. അനുജത്തി പ്രിയങ്ക മദാമയെയും കയറ്റിയിരുത്തും. ഇന്ത്യ സഖ്യം വഴി പ്രധാനമന്ത്രിയാകുമെന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഭാരതത്തിലെ ചില മുസ്ലിം തീവ്രവാദികൾ. കോൺഗ്രസ് പതുക്കെയും വളരെ സമർത്ഥമായും ഹിന്ദുക്കളുടെ അവകാശങ്ങൾ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്നു. അവർ ഹിന്ദുക്കളുടെ അവകാശങ്ങൾ ഓരോന്നായി കവർന്നെടുത്തു. ഇപ്പോൾ ഹിന്ദുക്കൾക്ക് എല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഹിന്ദുക്കൾക്ക് അതേക്കുറിച്ച് അറിയില്ല എന്നതാണ് സത്യം. അവർക്ക് സ്വന്തമായി ക്ഷേത്രങ്ങളില്ല. അവർക്ക് സ്വന്തമായി മതവിദ്യാഭ്യാസമില്ല. അവരുടെ ഭൂമി അവരുടെ സ്ഥിര സ്വത്തല്ല. അവർ ചോദ്യങ്ങൾ പോലും ചോദിക്കുന്നില്ല. എന്തുകൊണ്ടാണ് മസ്ജിദ് പള്ളികളും സർക്കാരിന് കീഴിൽ കൊണ്ടുവരുന്നില്ല? മറിച്ച് വരുമാനമുള്ള ക്ഷേത്രങ്ങൾ സർക്കാരിന്റെ നിയന്ത്രണത്തിലാക്കുന്നു. ഫണ്ട് ലഭിക്കുന്ന മദ്രസകളും സ്കൂളുകളും ഉണ്ടെങ്കിലും സർക്കാർ ഫണ്ട് നൽകുന്ന ഗുരുകുലങ്ങൾ നിങ്ങളുടെ അറിവിലുണ്ടോ? എന്തുകൊണ്ടാണ് അവരുടെ വഖഫ് നിയമം ഹിന്ദു ഭൂനിയമം പോലെ അല്ലാത്തത്? അവർക്ക് മുസ്ലിം പേഴ്സണൽ ബോർഡ്, പക്ഷേ ഹിന്ദു പേഴ്സണൽ ബോർഡ് ഇല്ല. ഇന്ത്യ ഒരു മതേതര രാജ്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഭൂരിപക്ഷവും ന്യൂനപക്ഷവും? എന്തുകൊണ്ട് രാമായണവും മഹാഭാരതവും സ്കൂളുകളിൽ പഠിപ്പിക്കുന്നില്ല? ഔറംഗസേബ് ഹിന്ദുമതത്തെ നശിപ്പിക്കാൻ വാളുപയോഗിച്ചു. കോൺഗ്രസ് ഹിന്ദുമതത്തെ നശിപ്പിക്കാൻ ഭരണഘടനയും നിയമങ്ങളും ബില്ലുകളും ഉപയോഗിച്ചു. വാൾ പരാജയപ്പെട്ടിടത്ത് ഭരണഘടന ആ ജോലി ചെയ്തു. പിന്നെ മുസ്ലിം തീവ്രവാദികൾ കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും വിലകെട്ടി എല്ലാ മാധ്യമങ്ങളും അവരുടെ നാവായി മാറി. ആരെങ്കിലും ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ ശ്രമിച്ചാൽ അവനെ വർഗീയവാദിയായി പ്രഖ്യാപിക്കുന്നു. ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ ഈ തെറ്റുകൾ തിരുത്താൻ ശ്രമിച്ചാൽ അവരെ വിളിക്കുന്നത് അവർ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്നവൻ എന്നും. പ്രബലമായ റോമൻ മതത്തിന്റെ പതനത്തിന് 80 വർഷമേ എടുത്തുള്ളൂ എന്നോർക്കുക. റോമൻ നാഗരികതയുടെ തകർച്ചയെക്കുറിച്ച് ഓരോ ഹിന്ദുവും വായിക്കണം. ഒരു ബാഹ്യശക്തിക്കും അവരെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവരുടെ സ്വന്തം ഭരണാധികാരി കോൺസ്റ്റന്റൈനും ക്രിസ്തുമതവും അവരെ ആന്തരികമായി പരാജയപ്പെടുത്തി. 1950 മുതൽ ഹിന്ദുക്കൾ കള്ളും പെണ്ണും ലഹരിയാക്കി മാറ്റിയ നെഹ്റുവിനെയും ഇയാളുടെ കുടുംബത്തെയും തിരഞ്ഞെടുക്കുകയും ജനങ്ങളുടെ രക്ഷകരായി ചിത്രീകരിച്ച് ആരാധിക്കുന്ന പൊട്ടന്മാരായ ചില ഹിന്ദുക്കൾ ഇന്നും ഇവരെ രാജ്യഭരണം പിടിച്ചടുക്കി കുട്ടിച്ചോറാക്കാൻ കൂട്ടുനിൽക്കുന്നു. അടിമ മാനസികാവസ്ഥയിൽ നിന്ന് പുറത്തുവരൂ. ശിവാജിയെയും മഹാറാണ പ്രതാപിനെയും പോലെ ആവേണ്ട സമയം ആയിരിക്കുകയാണ് ഓരോ ഹിന്ദുവിനും. രാഷ്ട്രീയ ജാതിഭ്രാന്ത് വെടിയേണ്ട കാലം അതിക്രമിച്ചു. അവരുടെ ഭരണകാലത്ത് ഒരിക്കലും അടിമകളാകേണ്ട അവസ്ഥ വന്നിട്ടില്ല. വാൾ കൊണ്ടല്ല, വസുധൈവ കുടുംബകം കൊണ്ടാണ് ലോകം കീഴടക്കുന്നത് വരെ കരങ്ങൾക്ക് കരുത്തേകേണ്ട രാജ്യസ്നേഹിയായ ഒരു നല്ല പ്രധാനമന്ത്രിയാണ് ഇന്ന് നമുക്കുള്ളത്. കുറ്റം കോൺഗ്രസിൽ മാത്രമാകരുത്. രാഷ്ട്രീയ കാരണങ്ങളാൽ കോൺഗ്രസുമായി ഇടയ്ക്കിടെ സഖ്യമുണ്ടാക്കുകയും നിശബ്ദ കാഴ്ചക്കാരായി തുടരുകയും ചെയ്ത ആ പ്രാദേശിക പാർട്ടികളും കുറ്റക്കാരാണ്. മനോരമയും ദേശാഭിമാനിയും വായിക്കുന്ന സാധാരണക്കാർക്ക് ഈ സത്യം മനസ്സിലാവില്ല.